ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരായിരിക്കും ഇനി മത്സരിക്കുക. ജനനായക് ജനതാ പാർട്ടിയുടെ അമർജിത് ദന്തയ്ക്കെതിരെ ജുലാനയിൽ വിനേഷ് ഫോഗട്ട് മത്സരിക്കും. അതേസമയം പുനിയ ബദ്ലി സീറ്റിലാണ് മത്സരിക്കുക. പ്രതിപക്ഷ നേതാവും CONGRESS നേതാവുമായ RAHULGANHI ഇരുവരും ഇന്ന് കണ്ടിരുന്നു. അതിനുശേഷമാണ് ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനവും തെരഞ്ഞെടുപ്പ് പോരാട്ടവും സ്ഥിരീകരിക്കപ്പെട്ടത്. അതേസമയം CONGRESS ഇന് വലിയ മുന്നേറ്റം ഇരുവരുടെയും വരവിലൂടെ ലഭിക്കുമെന്നാണ് വിചാരിക്കുന്നത്. സംസ്ഥാനത്താകെ ആദരിക്കപ്പെടുന്ന താരമാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും. കർഷക സമരത്തിനടക്കം വിനേഷ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. കർഷകർ നേരത്തെ പൂമാല അണിയിച്ചാണ് വിനേഷിനെ സ്വീകരിച്ചത്. ഒളിമ്പിക്സിൽ നിന്ന് മടങ്ങി വന്ന സമയത്ത് വലിയ സ്വീകരണവും വിനേഷ് ഫോഗട്ടിന് ലഭിച്ചിരുന്നു. ഇരുവരുടെയും മുൻ ഗുസ്തി സംഘടനാ അധ്യക്ഷൻ ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെയുള്ള പോരാട്ടത്തിലൂടെയാണ് പ്രശസ്തരായത്. ഇരുവരും പോരാട്ടത്തെ തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബ്രിജ് ഭൂഷണെ BJP ticket നിഷേധിച്ചിരുന്നു. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം വോട്ടർമാരെയും സ്വാധീനിക്കാൻ വിനേഷിന്റെയും പൂനിയയുടെയും വരവ് CONGRESS ഇനെ സഹായിച്ചേക്കും. 2014 മുതൽ BJP ഭരിക്കുന്ന സംസ്ഥാനമാണിത്. വിനേഷ് ഫോഗട്ട് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരുമായി അടുത്ത ബന്ധമാണുള്ളത്. കർഷക സമരത്തിൽ താൻ കർഷകന്റെ മകളാണെന്നായിരുന്നു വിനേഷിന്റെ പ്രഖ്യാപനം. തങ്ങൾക്ക് നീതി ലഭിക്കണമേ എന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടെന്ന് വിനേഷ് പറഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് ആ സമയം പ്രതികരിക്കാൻ വിനേഷ് തയ്യാറായിരുന്നില്ല. അങ്ങനെ സംസാരിച്ചാൽ കർഷകരുടെ പോരാട്ടത്തിന് ശ്രദ്ധ ലഭിക്കില്ല, താനല്ല ശ്രദ്ധിക്കപ്പെടേണ്ടത് കർഷകരാണെന്ന് വിനേഷ് ഫോഗട്ട് അന്ന് പറഞ്ഞിരുന്നു. CONGRESS വിജയിക്കാനുള്ള ഒരു സാധ്യതയും ഹരിയാനയിൽ ഒഴിവാക്കുന്നില്ല. ആം ആദ്മി പാർട്ടിയുമായി ഹരിയാനയിൽ സഖ്യമുണ്ടായേക്കും. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തോട് രാഹുൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വിനേഷും പുനിയും വരുന്നതോടെ CONGRESS കരുത്തുറ്റ നിലയിലാണ്. അതുകൊണ്ട് അധികം സീറ്റ് AAPക്ക് ആവശ്യപ്പെടാനുമാവില്ല. ചില CONGRESS നേതാക്കൾ സഖ്യത്തിന്റെ കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. വോട്ട് ഭിന്നിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. 10 സീറ്റാണ് AAP ചോദിച്ചത്. 7-ൽ കൂടുതൽ തരാനാവില്ലെന്നാണ് CONGRESS ഇന്റെ നിലപാട്.